ഞാനിപ്പോ ഓർത്തു പോകുന്നു, നിങ്ങളുടെ കേരളക്കാരനായ ഒരു മലയാളി അർജുൻ, ആ അർജുൻ അതാ ലോറി ഡ്രൈവറാണ്. ആ അർജുനിനെ എത്ര ആലിമീങ്ങളാ ദുആ ചെയ്തത്, എത്ര പ്രഭാഷകന്മാരാ ദുആ ചെയ്തത്, പ്രാർത്ഥിച്ചത്. അർജുനിനെ ജീവനോടെ തിരിച്ചെത്തിക്കണേ അല്ലാ എന്ന് മുസ്ലിംകൾ റബ്ബിനോട് ദുആ ചെയ്തില്ലേ? ഹൈന്ദവർ അവരുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അതേ മുസ്ലിമീങ്ങൾ സാധാരണക്കാരും പണ്ഡിതന്മാരും എല്ലാവരും അല്ലാഹുവിനോട് ആ സഹോദരനെ ജീവനോടെ തിരിച്ചയക്കണമെന്ന് ദുആ ചെയ്തില്ലേ? വഅലിന്റെ സദസ്സുകളിൽ പോലും ദുആ ചെയ്തില്ലേ? വീടുകളിൽ പോലും ദുആ ചെയ്തില്ലേ? എത്ര ആളുകളാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി അതിന്റെ വിഷയം അതേ വാട്സപ്പിന്റെ സ്റ്റേറ്റസിലോട്ട് എടുത്തു വെച്ചത്, ഇതുപോലെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തത്. പോരാ, എത്ര മുസ്ലിംകളാണ് ആ കർണാടകയിലെ അങ്കോള ഭട്കള് കഴിഞ്ഞിട്ട് അങ്കോള എന്ന സ്ഥലത്ത് ഒഴുകിയെത്തിയത്. തെരച്ചിൽ നടത്തുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് നമ്മുടെ നാടിന്റെ മതസൗഹൃദം, നമ്മുടെ നാടിന്റെ ഒത്തൊരുമയും മതസൗഹൃദവും മതമൈത്രിയും അതൊക്കെ ഇതാണ്. അല്ലാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരട്ടെ. ഞാന് ഈ അടുത്ത് കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം ഡിവിഷൻ SSFന്റെ സാഹിത്യോത്സവിൽ വഅദിന് പോയി. വഅദ് കഴിഞ്ഞ് തിരിച്ചു പിന്നെ ദർസിലോട്ട് മടങ്ങുമ്പോ എന്റെ കാറ് നേരത്തെ പിന്നെ നാട്ടിലോട്ട് വീട്ടിലേക്ക് പറഞ്ഞേക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, എന്റെ കുടുംബത്തിന് പോകാൻ ഒരു ആവശ്യം. അപ്പോ തിരിച്ച് എങ്ങനെ പോകും? അപ്പൊ ഞാന് എന്റെ കൂടെയുള്ള ജൗഹരിയോട് പറഞ്ഞു, ഒരു വണ്ടി ഒപ്പിക്ക് നമുക്കൊന്ന് ദർസിലോട്ട് എത്താൻ. അവിടുന്ന് 1.5 മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോ സംസാരിച്ചു നോക്കുമ്പോ ഒരു വണ്ടി റെഡിയായി. മംഗലാപുരത്ത് ഒരു ബിസിനസിന്റെ സ്ഥാപനത്തിൽ പിന്നെ സ്റ്റാഫായി ജോലിക്കാരായി ജോലി ചെയ്യുന്ന പിന്നെ ഒരു 3 സഹോദരങ്ങളുണ്ട്. അതിൽ ഒരുത്തൻ മുസ്ലിമാണ്, അവന്റെ പേര് ഷമീർ എന്നാണ്. മറ്റൊരുത്തൻ ഹൈന്ദവനാണ്, അവന്റെ പേര് പിന്നെ സതീശൻ എന്നാണ്. മറ്റൊരുത്തൻ ക്രിസ്ത്യാനിയാണ്, അവന്റെ പേര് സാമുവൽ വിൽസൺ എന്നാണ്. അപ്പോ ഈ പ്രഭാഷണം കഴിഞ്ഞ് എന്നെ എന്റെ ദർസിലോട്ട് എത്തിക്കാൻ വന്ന കാറ്, വാഹനം, ഇതര ഹൈന്ദവ സഹോദരങ്ങൾ എന്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാനും കൂടിയാണ് ഞാനിത് പറയുന്നത്. ലൈവിൽ കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരും കൂടി മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. അപ്പോ ഞാൻ ആരുടെ കാറിലാണ് ഒരു ദീനിയായ വഅള് കഴിഞ്ഞ് മടങ്ങിപ്പോയതെന്നറിയുമോ? ഹൈന്ദവ സഹോദരനായ സതീശൻ എന്ന് പറയുന്നവൻ സൗജന്യമായി കാറ് തന്നതാണ് ഉസ്താദിനെ വീട്ടിലോട്ട് എത്തിക്കാൻ വേണ്ടി, ദർസിലോട്ട് എത്തിക്കാൻ വേണ്ടി. ആ കാറ് ഓടിച്ചതാരാണ്? അത് നേരത്തെ നമുക്ക് പരിചയമുള്ള ഷമീർ എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരനാണ്. എന്നാൽ ഈ ഷമീർ ഒറ്റക്കാവല്ലോ, അങ്ങോട്ട് പോകുമ്പോ ഞങ്ങളുണ്ടാവും, തിരിച്ചു പോരുമ്പോ ഷമീർ ഒറ്റക്കാവുമല്ലോ. ഈ വണ്ടി കൊടുത്ത സതീശൻ അവിടെ ഇല്ല, ഷമീർ ഒറ്റക്കാവുന്ന കരുതി ഷമീറിന്റെ കൂടെ വന്ന ആളാരാണ്? ക്രിസ്ത്യാനിയായ സാമുവൽ വിൽസൺ എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു. അപ്പൊ ഞങ്ങൾ ഒന്നിച്ചാണ്, അവരാണ് എന്നെ എന്റെ ദർസിലോട്ട് എത്തിച്ചത്. അതാണ് നമ്മുടെ നാടിന്റെ ഐക്യം, നമ്മുടെ നാടിന്റെ സൗഹൃദം, മതമൈത്രി. അപ്പോ അവിടുന്ന് ഈ സാമുവൽ വിൽസൺ എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ ചോദിച്ചു എന്താ? അല്ല, എന്റെ സിസ്റ്ററും സിസ്റ്ററിന്റെ ഹസ്ബൻഡും UK-യിലാണുള്ളത്, കാനഡയിലാണുള്ളത്. അപ്പൊ സിസ്റ്ററിന്റെ ഹസ്ബൻഡിന് നല്ല ജോലിയുണ്ട്, സിസ്റ്ററിനും കൂടി ഒരു ജോലി ശരിയായാല് പിന്നെ അവർക്ക് അവിടെ തന്നെ കുടുംബസഹിതം ഒന്നിച്ച് കഴിയാമല്ലോ. അതുകൊണ്ട് ഉസ്താദ് ദുആ ചെയ്യണം. അങ്ങനെയാ പറയണേ, ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണമെന്നല്ല, ദുആ ചെയ്യണം. അപ്പൊ നോക്കുമ്പോ ഇതെന്താ പഠിച്ചത്? അത് അവര് മുസ്ലിം ചെറുപ്പക്കാരുമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ മുസ്ലിം ചെറുപ്പക്കാരുമായി ബന്ധാവുമ്പോ സ്വാഭാവികമായും അവരെ ഭാഷ പഠിക്കും, അവരുടെ പ്രയോഗങ്ങളൊക്കെ പഠിക്കും. ഒന്ന് ആലോചിച്ചോ. അപ്പൊ ഞാൻ അവിടെ നിന്ന് ദുആ ചെയ്ത് കൊടുത്തു. ദുആ ചെയ്യാൻ പറഞ്ഞപ്പോ ദുആ ചെയ്ത് കൊടുത്തു. ഈ സതീശന്റെ കുറെ കാലായി കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവന്റെ ഒരു റിക്വസ്റ്റ് കാർ കൊടുത്തപ്പോ ഉസ്താദിനോട് ദ്വാരക്കാൻ പറയണോ, നല്ലൊരു സ്വാലിഹത്തായ ഒരു ഇണയെ കിട്ടാൻ. അത് ഓൻ പറഞ്ഞിട്ടില്ല, സ്വാലിഹത്തൊന്നും ഓൻ പറഞ്ഞിട്ടില്ല, പക്ഷെ നല്ലൊരു ഭാര്യയെ കിട്ടാൻ ദുആ ചെയ്യണം. ഞാൻ ദുആ ചെയ്തു കൊടുത്തു. ഞാൻ പറഞ്ഞു വന്നത് അതാണ് നമ്മുടെ ഉപ്പമാരെ, ചെറുപ്പക്കാരെ, നമ്മുടെ നാടിന്റെ ഐക്യവും മതമൈത്രിയും സൗഹൃദവും ഇരിക്കട്ടെ. ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് മറ്റു പലരും ഉണ്ട് നമ്മുടെ മതത്തെ തകർക്കാൻ, ഇസ്ലാമിന്റെ പുറത്ത് നിൽക്കുന്നവരെന്നല്ല. പിന്നെ പലതും എന്തെല്ലാം പറഞ്ഞ് എന്തെല്ലാം ചെയ്ത് ഉള്ളത് എന്തൊക്കെ വെട്ടിമുറിച്ച് പലതും ഇല്ലാത്തത് പ്രചരിപ്പിച്ച് എന്തെല്ലാം ചെയ്ത് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിന്റെ വെളിച്ചത്തെ കെടുത്തിക്കളയാൻ ശ്രമിക്കുന്നവരുണ്ട്. അതാണ് ഖുർആൻ പറഞ്ഞത്, യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. ഓ ജനങ്ങളെ, അത്തരക്കാർ അല്ലാഹുവിന്റെ ദീനിന്റെ വെളിച്ചം ഊതിക്കെടുത്തിക്കളയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരെ കൊണ്ടത് കഴിയില്ല കേട്ടോ. ഈ ദീൻ ഇവിടെ നിലനിർത്തണോ? അതിന് നമ്മൾ ചിലപ്പോ, ഞാൻ എന്റെ വാത് കേൾക്കുന്ന യുവതികളോട് പറയട്ടെ, ഞാൻ എന്റെ വാത് കേൾക്കുന്ന സഹോദരിമാരോട് പറയട്ടെ, എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്? അതേ, ചില പെൺകുട്ടികൾ ഇങ്ങനെ ചാടി കളിക്കുന്നത് കാണുമ്പോ, ലജ്ജയില്ലാതെ കളിക്കുന്നത് കാണുമ്പോ, വേണമെങ്കിൽ അവരെ പോലെ നിങ്ങൾക്കാകാമല്ലോ, തിരക്കേടില്ലല്ലോ, നിങ്ങൾക്കും സൗന്ദര്യമുണ്ടല്ലോ, സൗന്ദര്യക്കുറവൊന്നുമല്ലല്ലോ. പക്ഷേ അവരുടെ ചാട്ടം കണ്ട്, ലജ്ജയില്ലായ്മ കണ്ട് അവരെ പോലെ ആകണമെന്ന് ചിന്തിച്ച് ഒരിക്കലും മതപ്പതിച്ചു പോകരുത് കേട്ടോ, തരം താഴ്ന്നു പോകരുത് കേട്ടോ. അങ്ങനെയുള്ള ചിന്ത പഴയ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഞാനിത് വെറുതെ പറയല്ല. കാറൂനിനെ കുറിച്ച് ഖുർആനിൽ അല്ലാഹു തആല.